bigboss ഒരു ബ്രഹ്മാണ്ഡ ഷോ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് നൂറ് നാവാണ്. പല ഭാഷകളിൽ തന്നെ അരങ്ങേറുന്നൊരു ഷോയാണ് bigboss. എന്നാൽ മലയാളത്തിൽ അതിന് വളരെയധികം പ്രേക്ഷകർ പിന്തുണയുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കാറുണ്ട് bigboss വാർത്തകൾ. ഇപ്പോൾ ബിഗ് ബോസിലെ പ്രധാനപ്പെട്ട ഒരു സീസണിലെ കണ്ടസ്റ്റന്റുകളെല്ലാം തന്നെ കൂടിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. ഫിറോസ് ഖാനും സ്നേഹയും രശ്മിയും sajina യും സിജോയുമൊക്കെ എത്തിയിരിക്കുന്ന വിശേഷങ്ങളാണ് പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നത്. പല ബിഗ് ബോസുകളിൽ നിന്ന് ഒരുമിച്ചുള്ള താരങ്ങളെയാണ് ഇപ്പോൾ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒപ്പം നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയും ഒപ്പമുണ്ട്. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും എന്താണ് വിശേഷമെന്ന് ചോദിക്കുന്നത്. ഇത് bigboss മറ്റുള്ള എല്ലാ താരങ്ങളുടെയും ഒരു കൂടിക്കാഴ്ചയായിരുന്നുവെന്നും ചിലരെ ഒഴിവാക്കുകയും ചിലരെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. സീക്രട്ട് ഏജന്റിന്റെ ഭാര്യ ബിഗ് ബോസിലില്ലായിരുന്നുവെങ്കിലും ബിഗ് ബോസിലെല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയും ഈ ചടങ്ങിന് വിളിച്ചു. എന്നാൽ ഈ ഒരു ഒത്തുചേരലിൽ ബിഗ് ബോസിലെ പലരെയും ഒഴിവാക്കി എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനമായും ചില ബിഗ് ബോസിലെ മത്സരാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. bigboss സീസൺ നോക്കിയല്ല എങ്കിലും പ്രേക്ഷകർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ പ്രേക്ഷകർ അതിനപ്പുറം ഏറ്റെടുത്തിരിക്കുന്നത് sajina യും ഫിറോസും അവരുടെ വേർപിരിയലിന് ശേഷം ഒരുമിച്ച് നിൽക്കുന്നു എന്നതാണ്. രണ്ടുപേരും bigboss മത്സരാർത്ഥികളായിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും bigboss കൂടിച്ചേരലിൽ കൂടി എത്തിയിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഫിറോസിന്റെയും sajina യുടെയും ഒരു ചിത്രം ഒരുമിച്ച് കാണുന്നത്. സുഹൃത്തുക്കളോടൊപ്പമാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് കണ്ടല്ലോ എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് ഇതിൽ സന്തോഷമായി തോന്നുന്നത് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. sajina യും ഫിറോസും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടവരാണ്. sajina യും ഫിറോസും ഒരിക്കലും വേർപിരിയരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. പക്ഷെ അതൊക്കെ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഇഷ്ടവുമാണ്. അതിൽ ഞങ്ങൾ എതിര് നിൽക്കുന്നില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങളോടൊപ്പം ഞാൻ ഞങ്ങളും ഉണ്ടാകുമെന്നാണ് sajina യോട് എല്ലാവരും പറയാറുള്ളത്. sajina യും ഫിറോസും രണ്ടുപേരും ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമുള്ളവരാണ്. ഫിറോസുമായി വേർപിരിഞ്ഞു എന്ന ദുഃഖം കഴിഞ്ഞ വർഷമാണ് sajina യും ഫിറോസും എത്തി പറഞ്ഞത്. ഞാനും ഫിറോസൊക്കെയും വിവാഹമോചിതരാകുന്നു എന്ന് sajina തന്നെയാണ് ആദ്യം വെളിപ്പെടുത്തിയെത്തിയത്. അതിനുശേഷമാണ് സത്യാവസ്ഥയെക്കുറിച്ച് തന്നെ പ്രേക്ഷകരും അറിയുന്നത്. ഞാനും ഫിറോസൊക്കെയും വേർപിരിയെന്നും കാരണം വ്യക്തിയല്ല, തികച്ചും വ്യക്തിപരമാണ് എന്ന് പറയുന്നു. പരസ്പരം ആരെയും കുറ്റം പറയാതെയാണ് sajina യും ഫിറോസും വേർപിരിഞ്ഞത്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് ഇവരുടെ വാർത്ത. അതിനുശേഷം ഇവരെവിടെ പ്രത്യക്ഷപ്പെട്ടാലും ആരും ഇവരെക്കുറിച്ച് കുറ്റം പറയാറില്ല. സാധാരണ വേർപിരിയലെന്നൊക്കെ എവിടെയെങ്കിലും കേട്ടാൽ തന്നെ കുറ്റവുമായി വരുന്ന കൂട്ടരുണ്ട്. എന്നാൽ അതൊന്നും തന്നെ കുറ്റമായി പറയാതെ sajina യുടെയും ഫിറോസിന്റെയും ഇഷ്ടം അതുപോലെ നടക്കട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറഞ്ഞത്. രണ്ടുപേരും ഒരുമിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു, ഒരുമിച്ച് ജീവിക്കുന്നതിലും സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചാൽ ആ തീരുമാനത്തിലും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇതോടെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇവരുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.